കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്ന് അഞ്ച് ജീവനക്കാർ വിരമിച്ചു. ഇവർക്കായി യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ഡ്രൈവർമാരായ പി കെ സുരേഷ്, ഇബ്രാഹിം മച്ചിൽ, കണ്ടക്ടർമാരായ romance K George, Biju K Menon, guard Joshi Abraham എന്നിവരാണ് കെ എസ് ആർ ടി സിയുടെ കോതമംഗലം ഡിപ്പോയിൽ നിന്നും വിരമിച്ചത്. ഇവർക്ക് സഹപ്രവർത്തകർ ചേർന്ന് യാത്രയയപ്പ് നൽകി.
അടുത്തതായിട്ട്.
സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എ ടി ഒ ഷാജി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. Municipal chairman K K Tomy, K P Babu, K A Joy, Abu Moideen, K K Shivan, M I Aliyar, P N Kunjumon, M K Ramachandran, Prince Varkey, Anas Muhammad, C M Siddique, A N Rajesh, Ramesh എന്നിവർ പ്രസംഗിച്ചു. ജീവനക്കാരുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഏതായാലും ഇവിടെ നല്ല രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണം. നൂറുകണക്കിന് ആളുകൾ വലിയ രീതിയിൽ ജോലി ചെയ്ത് ജീവിച്ച ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. ഇന്നും ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈ രംഗത്ത് പണിയെടുക്കുന്നു. ഇന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന ആളുകൾ, ശ്രീ റൊമാൻസ് റൊമാൻസ് നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. പൊതുരംഗത്താണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. ഒരു നല്ല ഒരു ട്യൂഷൻ മാസ്റ്ററാണ്. ഒപ്പം തന്നെ അദ്ദേഹം നല്ലൊരു കർഷകനാണ്. ഒപ്പം തന്നെ ശ്രീ ബിജു നിങ്ങൾക്കറിയാം, അദ്ദേഹം ബിജു കെ മേനോനും എം കെ സുരേഷും ജോഷി എബ്രഹാമും ഇബ്രാഹിമുമെല്ലാം, ഞാൻ ഓരോരുത്തരെ പറ്റി പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. അവരെല്ലാം ഇനിയും അമ്പത്താറ് വയസ്സ് എന്ന് പറയുന്നത് ഒന്നുമല്ല. പ്ലേറ്റോണിക് തിയറി പ്രകാരം ഇപ്പോൾ അമ്പത്തി അഞ്ച് വയസ്സ് എന്ന് പറയുന്നത്, അമ്പത്താറ് വയസ്സ് എന്ന് പറയുന്നത് യുവത്വത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തിയെന്ന് പുതിയ അസസ്മെന്റ് അനുസരിച്ച് പറയാൻ കഴിയുള്ളൂ. പക്ഷേ സീനിയർ സിറ്റിസണായി അറുപത് വയസ്സ് കഴിഞ്ഞവരെ ഇന്ന് രാജ്യം അംഗീകരിക്കുന്നുണ്ട്.
K C V news, Kothamangalam.